നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരാറുണ്ട്. റീൽസ് മന്ത്രി എന്നൊക്കെയാണ് പ്രതിപക്ഷം അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നല്ല ദേശീയപാത റോഡുകളിൽ പോയി റീൽസ് ഇട്ട് ഇത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെക്കാറുണ്ട്. റീൽസുകൾ അത്ര ആ രീതിയിൽ പ്രചരിപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ റീൽസ് മന്ത്രി എന്ന് വിളിക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ നടന്ന, അതായത് തോരായിക്കടവ് പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുകയാണ്. അത്തോളി, ചേമഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് കൊയിലാണ്ടി താലൂക്കിലെ ഈ തോരായിക്കടവ് പാലം. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഇത്തരത്തിലൊരു പാലം. അതിന്റെ നിർമ്മാണം ഇരുപത്തിനാല് കോടി രൂപയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാണ് കഴിഞ്ഞ ദിവസം ഈ പാലത്തിന്റെ മധ്യഭാഗം തന്നെ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്ന് പുഴയിലേക്ക് വീണ ഒരവസ്ഥയുണ്ടായത്. ഇത് വലിയ നാണക്കേട് പി ഡബ്ല്യു ഡിക്ക് ഉണ്ടാക്കിയെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ അന്വേഷണം നടത്തും, ഇതിൽ പങ്കാളികളായ, അതായത് തെറ്റ് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ് പറയുന്നത്. അപ്പോൾ ഉയരുന്ന ചോദ്യം, ഇത്തരത്തിലുള്ള വീഴ്ചകൾ എന്തുകൊണ്ട് മുഹമ്മദ് റിയാസ് റീൽസാക്കി ഇടുന്നില്ല എന്ന ആള് ആളുകളുടെ ചോദ്യം ഉയരുന്നത്. അത് തമാശ രൂപേണ പറയുന്നതാണെങ്കിൽ പോലും നേരത്തെ ദേശീയപാത വികസനം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് റോഡ് പദ്ധതികളിലേക്ക് വികസനം സ്വന്തം പോക്കറ്റിലാക്കുന്ന മുഹമ്മദ് റിയാസ് ഇങ്ങനെയുള്ള സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ, സ്വന്തം വകുപ്പിലെ വീഴ്ചകൾ എന്തുകൊണ്ട് അതിനെ കൂടുതലായി എടുത്തു കാണിക്കുന്നില്ല, പറയുന്നില്ല എന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിലെ തന്നെ വലിയ ശക്തനായ മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. അത് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ടാണ് അത്തരത്തിലുള്ള ശക്തി ലഭിച്ചതെന്നൊക്കെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി സംരക്ഷിച്ചു പോരുന്നു എന്നത് തന്നെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു നടപടിയോടെ ഇക്കാര്യങ്ങൾ അവസാനിപ്പിക്കാനാണ് സാധ്യത. ഈ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട മറ്റു പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. നേരത്തെ യു ഡി എഫിന്റെ സർക്കാർ ഭരിച്ചിരുന്ന കാലത്താണ് പാലാരിവട്ടം പാലം നിർമ്മാണത്തിലെ അഴിമതി കണ്ടെത്തിയത്. പാലാരിവട്ടം പാലം പിന്നീട് പൊളിച്ചു മാറ്റിയതും നമ്മൾ കണ്ടതാണ്. മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ ഇപ്പോഴും അതിന്റെ അന്വേഷണവും മറ്റും വിജിലൻസ് അന്വേഷണവും ഒക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മുഹമ്മദ് റിയാസും അന്വേഷണം നേരിടണ്ടേ എന്ന ചോദ്യവും പ്രസക്തമാണ്.